പാർലമെന്റിൽ ചരിത്ര ബില്ല് പാസാക്കണമെന്ന ആവശ്യവുമായി Benny Behanan എം പി. അന്ധവിശ്വാസങ്ങൾക്കെതിരെയാണ് സ്വകാര്യ ബില്ലുമായി Benny Behanan എം പി എത്തിയത്. യുക്തിചിന്ത പ്രോത്സാഹന ബില്ലിനാണ് ലോകസഭയിൽ അവതരണ അനുമതി തേടിയത്. സംസ്ഥാനത്തെ കോൺഗ്രസിലെ കൂടോത്ര വിവാദം ശക്തമാകുന്നതിനിടെയാണ് ബില്ലുമായി Benny Behanan എം പി രംഗത്തേക്ക് എത്തിയത്. യുക്തിസഹമായ ചിന്തയും യുക്തിസഹമായ ചിന്താ തത്വങ്ങളും ഉയർത്തിപ്പിടിക്കുകയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കുകയും ചെയ്യുക എന്ന പ്രധാന ലക്ഷ്യമാണ് ബില്ലിനുള്ളത്. കൂടാതെ അതോടൊപ്പം തന്നെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ബില്ലും Benny Behanan എം പി പാർലമെന്റിൽ അംഗീകാരത്തിനായി അവതരിപ്പിക്കുകയും ചെയ്തു. നടപ്പിൽ വന്നാൽ ഇന്ത്യയിൽ എത്താൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും ചരിത്രപ്രധാനമായ തീരുമാനം തന്നെയായിരിക്കും ഈ ബില്ലെന്നതിൽ സംശയമില്ല. അന്ധവിശ്വാസങ്ങൾക്കെതിരെയാണ് പ്രധാനമായും ഈ ബില്ല് നിലവിൽ വരാനൊരുങ്ങുന്നത്. സമൂഹത്തിൽ അമിതമായ രീതിയിൽ അന്ധവിശ്വാസം വർദ്ധിക്കുമെന്നും അതുകൊണ്ട് തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്നും നിർദ്ദേശിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ വേണ്ടിയാണ് ഈ ബില്ലെന്നാണ് Benny Behanan ഇതിലൂടെ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുള്ള പറച്ചിലുകളടക്കം വലിയ രീതിയിൽ സജീവമാണ്. ബലിയർപ്പണങ്ങൾ, അത്തരത്തിലുള്ള നടപടികൾ ഉയർന്നു നിൽക്കുന്നു. അത്തരം വിശ്വാസങ്ങൾക്ക് തടയിടാൻ ഒരുപക്ഷെ ഈ ബില്ലുകൊണ്ട് സാധിക്കുമെന്നാണ് Benny Behanan എം പി വ്യക്തമാക്കുന്നത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഈ ബില്ല് പാസാക്കി ഒരു ചട്ടം കൊണ്ടുവരണമെന്നാണ് പ്രധാനമായും ഈ ബില്ലിലൂടെ ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങളിലൂടെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വലിയ പ്രതീക്ഷയിലാണ്. രാജ്യത്തുടനീളം നരബലിയടക്കം പല രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ബില്ല് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ചരിത്രമാകാൻ തന്നെ സാധ്യതയുള്ളവയാണ്. എന്നാൽ ഇതുവരെ ചർച്ചയ്ക്കെടുത്തിട്ടില്ലാത്ത, എന്നാൽ ചർച്ചയിലെടുത്താൽ ഒരുപക്ഷെ പാർലമെന്റിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ ഈ ബില്ലിനുണ്ടായേക്കാമെന്നും റിപ്പോർട്ടുകൾ സജീവമാണ്.